Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മിന്നൽ ബിജുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സച്ചി അർച്ചനയോട് ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്. ഏതോ കേസിൽപ്പെട്ട് ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അവനൊരു വാടക കൊലയാളിയാണ്. ഞാൻ മറ്റൊരു വഴിക്ക് അറിഞ്ഞതാണ് ഇതൊക്കെ. അപ്പോൾ ഏട്ടത്തിയോ ധനുഷോ അവനെ വാടകയ്ക്കെടുത്താണ് ഇതൊക്കെ നടത്തിയത് എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, അതേ സച്ചിയേട്ടാ, കണ്ടാൽ അപകടം എന്ന് തോന്നുന്ന തരത്തിൽ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് ഇതൊക്കെ. താനൊന്ന് ആലോചിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. വൈകിട്ട് ഞാൻ വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാമെന്നും സച്ചി പറയുന്നു. പിന്നെ തൽക്കാലം അച്ഛനോടും അമ്മയോടും ആരോടും ഇതൊന്നും പറയണ്ട, അവരൊക്കെ വല്ലാണ്ട് ടെൻഷനാകുമെന്നും സച്ചി അർച്ചനയോട് പറഞ്ഞിരുന്നു. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷവും രണ്ടുപേരും ഇതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. തുടർന്ന് അർച്ചന ഉടൻ തന്നെ ACP കാർത്തിയെ വിളിക്കുന്നു. എന്നിട്ട് ഒരു ബീച്ചിൽ വെച്ച് ഇവർ മീറ്റ് ചെയ്യുകയും സത്യങ്ങൾ എല്ലാ കാര്യങ്ങളും അർച്ചന ACPയോട് പറയുന്നു. ആ വിഷ്വലിൽ കാണുന്ന ആളുടെ പേര് മിന്നൽ ബിജു എന്നാണ്. മോഷണം മുതൽ കൊലപാതകം വരെ കൊട്ടേഷൻ എടുത്ത് ചെയ്യുന്ന ഒരു വാൺ ക്രിമിനൽ. അനൂപിനോട് ഇയാൾക്ക് നേരിട്ട് ശത്രുതയുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലാത്ത സ്ഥിതിക്ക് ഇത് കാശ് കൊടുത്ത് അവനെ കൊണ്ട് ആരോ ചെയ്യിപ്പിച്ചതാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അവനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചോദ്യം ചെയ്യാലേ ആരാണ് ഇതിന് പിന്നിൽ എന്നറിയാൻ സാധിക്കൂ. അവൻ ഏത് സമയത്ത് എവിടെയാണെന്ന് പ്രവചിക്കാൻ പോലും പറ്റത്തില്ല എന്നാണ് അവനെ അറിയാവുന്നവർ പറയുന്നത്. അവൻ എവിടെയുണ്ടെങ്കിലും പൊക്കണമെന്ന് ഞാൻ സി രാജമല്ലികയോട് പറഞ്ഞിട്ടുണ്ട് എന്നും ACP പറയുന്നുണ്ട്. ഈ സമയം കാർത്തിക് ഒരു ഫോൺ കോൾ വരുന്നു. രാജലക്ഷ്മിയാണ് വിളിക്കുന്നത്. ആ ബിജു എന്ന് പറയുന്ന ആളുടെ ഫോൺ നമ്പർ ഹാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശംഖുമുഖം ബീച്ചിലാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് രാജമല്ലിക പറയുമ്പോൾ ശംഖുമുഖം ബീച്ചോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് ACP. ഞങ്ങൾ ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അവൻ ഈ ബീച്ചിൽ എവിടെയോ ഉണ്ട് അർച്ചന എന്ന് കാർത്തി പറയുമ്പോൾ അർച്ചന പറയുന്നു എവിടെയോ എന്ന് പറഞ്ഞ് അവിടെയൊക്കെ നോക്കുമ്പോൾ അതാ ബിജുവിനെ കാണുകയാണ് അർച്ചന. സാർ ദേ എന്ന് പറഞ്ഞ് അർച്ചന അയാളെ കാണിച്ചു കൊടുക്കുകയാണ്. അയാളൊരു ബീഡിയൊക്കെ വലിച്ചിങ്ങനെ വരികയായിരുന്നു. കാർത്തി അയാളുടെ പിന്നാലെ ഓടുന്നുണ്ട്. അർച്ചനയും ഓടുന്നു. വിടാതെ ഓടുകയാണ് പിറകെ. എന്നാൽ അയാൾ ഓടി വന്നപ്പെട്ടത് രാജമല്ലികയുടെ മുന്നിൽ. അതിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് അയാൾ. കുറേ ദൂരം ഓടുന്നു. പോലീസ് അയാളുടെ പിന്നാലെയുണ്ട്. കുറേ ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും ഏത് വഴിക്കാണ് ഓടിയതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. പോയി പിടിക്കണോ എന്ന് രാജമല്ലിക കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട്. ഛേ, ഇത്ര അടുത്ത് കിട്ടിയിട്ടും അവനെ പിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ നിരാശയിലിരിക്കുകയാണ് കാർത്തി. അവരുടെ അടുത്തേക്ക് രാജമല്ലിക വന്നു. എന്താ എന്ന് ചോദിക്കുമ്പോൾ അവൻ കടന്നു കളഞ്ഞു സർ എന്ന് രാജമല്ലിക പറയുന്നു. ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും തന്നെ അവൻ ഉണ്ടാകും, മുഴുവൻ സെർച്ച് ചെയ്യണം. രാജമല്ലിക, ഇതാണ് അർച്ചന.
ആക്സിഡന്റ് പറ്റിക്കിടക്കുന്ന അനൂപിന്റെ സഹോദരിയാണ്, പിന്നെ കളക്ടർ മേഡത്തിന്റെ ഫ്രണ്ടാണ്. രാജമല്ലിക ഇവിടെ മുഴുവൻ അന്വേഷിക്കണം, അവൻ എവിടെയുണ്ടെങ്കിലും പിടിക്കണമെന്നും കാർത്തി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാജമല്ലിക പോകുന്നു. അങ്ങനെ ഇപ്പോൾ അയാൾ ഒരു ഭാഗത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അയാൾ അവന്തികയ്ക്ക് ഫോൺ ചെയ്യുന്നു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് അവന്തിക ഫോൺ എടുത്തിരിക്കുന്നത്. മേഡം, ആകെ കുഴപ്പമായി. പുറത്തു വെച്ച് ആ ACP Karthik എന്നെ കണ്ടു എന്നെ ബിജു പറയുമ്പോൾ അവന്തിക ഞെട്ടി നിൽക്കുന്നു. അയാളുടെ കൂടെ അർച്ചനയും ഉണ്ടായിരുന്നു എന്ന് കൂടി പറയുമ്പോൾ അവന്തിക വീണ്ടും ഞെട്ടി. പിന്നെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ബിജു അവന്തികയോട് പറയുന്നു. ഇപ്പോൾ അവന്തിക വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. അർച്ചനയ്ക്കെന്തോ സംശയം തോന്നിയിട്ടുണ്ട് മേഡം, അതാണ് പോലീസുകാരോട് അവളെല്ലാം പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, നീ ഇതിനെ അവളെ ഫോളോ ചെയ്യാൻ പോയത് മറ്റാരെങ്കിലും വിട്ടാ പോരായിരുന്നോ എന്ന്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അർച്ചനയ്ക്ക് അനൂപിന്റെ അപകടത്തിന്റെ CCTV visuals കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതവള് പോലീസിനെ കാണിച്ചിട്ടുണ്ടാകും. നീ ഇപ്പോൾ ഫോൺ വെച്ചിട്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ അവിടെ നിന്ന് മാറാൻ നോക്ക്, ഞാൻ നിന്നെ വിളിക്കാം, എന്നിട്ട് നേരിട്ട് സംസാരിക്കാമെന്നും അവന്തിക പറയുന്നു. ഫോൺ വെച്ചിട്ട് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഊഞ്ഞാലിലിരിക്കുകയാണ് സ്നേഹയും ധനുഷും. അവർ വളരെ സന്തോഷത്തോടെ കളിചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് അവന്തികയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അനൂപിനെ ബിജുവിന്റെ ഫോട്ടോ കാണിക്കുകയാണ് അർച്ചന. ആ ഫോട്ടോ കണ്ടതിന് ശേഷം അനൂപ് പറയുന്നു, ഇവനെന്തിനാ എന്നെ കൊല്ലാൻ നോക്കുന്നത്? ഞാനും ഇവനും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞാനിവനെ കണ്ടിട്ട് പോലുമില്ല. അനൂപേട്ടൻ കാണാൻ വഴിയില്ല. അനൂപേട്ടൻ മാത്രമല്ല, ഈ ഫോട്ടോയിൽ കാണുന്ന മിന്നൽ ബിജുവിന് അനൂപേട്ടനെ പരിചയം കാണില്ല. കുറെ വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. അനൂപേട്ടനെ അറിയാവുന്ന ആരോ അവനെ കൂടെ ചെയ്യിപ്പിച്ചതാണ് ഇത്. അതായത് ആരോ ബിജുവിന് കൊട്ടേഷൻ കൊടുത്തതാണെന്ന് അർച്ചന പറയുമ്പോൾ അനൂപ് ചോദിക്കുന്നുണ്ട്, കൊട്ടേഷൻ കൊടുത്തതോ? എന്തിന്? അതിന് ഞാൻ ആരോടും ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. ആരോ പറഞ്ഞു ചെയ്തില്ലെന്ന്. ധനുഷിന്റെ പേര് ഷാഹുൽ മുഹമ്മദ് ആണെന്നും പഴയ കമ്പനിയിൽ വെച്ച് ഒരു പെൺകുട്ടി മരിച്ച സംഭവം പുറത്ത് കൊണ്ടുവന്നതും അനൂപേട്ടനല്ലേ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അനൂപ് അതിനെപ്പറ്റി ആലോചിക്കുന്നു. മീരയും ഇത് കേട്ട് ടെൻഷനാകുന്നു. അർച്ചന പറയുന്നു, അത് കാരണമല്ലേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തത്? ധനുഷിന്റെ സ്നേഹയുടെ വിവാഹം മുടക്കാൻ നമ്മൾ അർച്ചനയുടെ കൂടെ നിന്നതിന് അവന്റെയൊക്കെ ചെയ്യിപ്പിച്ചതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു എന്ന് മീര അനൂപിനോട് പറയുന്നു. അതും ഈ അപകടം മനഃപൂർവ്വമാണെന്ന് ഞാൻ പറഞ്ഞത്. ആ CI രാജമല്ലികയോട് അവന്തികയുടെ പേര് ഞാൻ പറയാത്തത് നീ എന്നെ വിലക്കിയോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ എന്ന് മീര അർച്ചനയോട് പറയുന്നു. ഏടത്തി അങ്ങനെ പറഞ്ഞാലും നമ്മുടെ കയ്യിൽ തെളിവില്ലല്ലോ, പിന്നെ എന്തിനാണെന്ന് അവർ തിരിച്ചു ചോദിച്ചാൽ നമുക്ക് ധനുഷിന്റെ പേര് പറയേണ്ടി വരും. ആ കേസിൽ നിരപരാധിയാണെന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മൾ വിവാഹം മുടക്കാൻ വേണ്ടി ഈ സാധാ ആക്സിഡന്റിനെ മനഃപൂർവ്വമാക്കി മാറ്റിയതാണെന്ന് അവർ വരുത്തി തീർക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ സംശയം തോന്നിയാലും പേര് പറയണ്ട എന്ന് പറഞ്ഞത്.
പോലീസിനോട് പറഞ്ഞില്ലെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് അത് പോവില്ല. എൻ്റെ അനൂപേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് ആരായാലും ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് മീര പറയുമ്പോൾ അർച്ചന പറയുന്നു, പകരം തീർക്കണം ഏട്ടത്തി, ആരായാലും പകരം തീർക്കണം. ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാനുണ്ട് സംശയങ്ങൾ, അതും കൂടി ഒന്ന് കഴിയട്ടെ. അച്ചു പറഞ്ഞ കാരണം കൊണ്ട് മാത്രമാണോ എന്ന് അറിയണം. വിവാഹം അടുത്ത് വരുന്നുണ്ട്, ഇനി കൂടെ നിൽക്കുന്നുണ്ട് എന്നെ കിടത്തിയതാണോ എന്നും അറിയില്ലല്ലോ. ഇനി അച്ചുവിനൊപ്പം എനിക്ക് മീരയ്ക്കും നിൽക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ആയിക്കൂടെ എന്ന് അനൂപ് പറയുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെയുമായി ആവാം, ഒറ്റക്കിട്ട് തളർത്തി ഈ വിവാഹം നടത്താനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇനി ഒരുപാട് സൂക്ഷിക്കണം. കൂടെയുള്ളവർക്കൊക്കെ അനൂപേട്ടനെ പോലെയുള്ളവർക്ക് ഉള്ളവരുടെ അനുഭവം ഉണ്ടാവാനാണ് സാധ്യത. കൂടെ നിൽക്കുന്നവരല്ല ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് നീയാണ് അച്ചു. നീയാണ് എല്ലാത്തിനും മുന്നിലെന്നും ഓരോരുത്തരെയും കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുന്നത് നീയാണെന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ അപകടപ്പെടുത്താൻ പോകുന്നത് നിന്നെയായാലും മതിയെന്നും അതുകൊണ്ട് നീ നന്നായി സൂക്ഷിക്കണമെന്നും അനൂപ് പറയുന്നു. ഇതിനെല്ലാം പ്രതിവിധി മിന്നൽ ബിജു എന്ന പ്രതിയെ കണ്ടെത്തുക എന്നതാണ്. എന്നിട്ട് അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കണം. ഒരു വലിയ പോരാട്ടത്തിലെ ഇത് അവസാനിക്കൂ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളുള്ള വലിയൊരു പോരാട്ടത്തിൽ എന്നും അർച്ചന പറയുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക ഇപ്പോൾ അവന്തിക ധനുഷും പുറത്തു വെച്ച് സംസാരിക്കുന്നു. അവന്തിക പറയുന്നു, തലനാരിഴയ്ക്കാണ് ഇന്ന് ആ ബിജു എന്ന് പറയുന്നവനെ അവരുടെ കയ്യിൽ കിട്ടാതെ പോയത്. നിന്റെ കാര്യത്തിൽ ഞാൻ ഓരോന്ന് റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ നിനക്ക് സ്നേഹിയോടൊപ്പം പ്രേമവും കുടുംബക്ഷേത്രത്തിൽ ദർശനവും. ബിജുവിനെ അവരുടെ കയ്യിൽ കിട്ടിയാൽ കുടുംബക്ഷേത്രത്തിലെ ഈശ്വരന്മാർ വിചാരിച്ചാലും പിന്നെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറഞ്ഞു വരുന്നത്? ഇങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു മാസ്ക് വാങ്ങി വെക്കാനുള്ള ബുദ്ധി പോലും അവന് തോന്നിയില്ലല്ലോ. അതല്ലേ CCTVയിൽ അവന്റെ മോന്ത എല്ലാവരും കണ്ടത്? പോലീസിനെ പിന്നെയും സഹിക്കാം. അർച്ചനയുടെ CID പണിയാണ് നമ്മൾക്കിപ്പോൾ കുരിശായി നിൽക്കുന്നത്. അജയന്റെ കൊലപാതകവും അനൂപിന്റെ അപകടവും കൂടി ചേർത്താൽ അർച്ചനയ്ക്ക് അധിക സമയം വേണ്ടിവരില്ല. വിവാഹത്തിന് മുമ്പ് ഈ രണ്ട് കേസുകളിലും ഞാൻ കുടുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നൊക്കെ ധനുഷ് ടെൻഷനോടെ പറയുന്നു. ഇനിയിപ്പോൾ നീ അറിയാത്ത ഒരു കാര്യം കൂടി ഞാൻ പറയാം. അജയനെ കാണാനില്ല എന്നും അതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ടെന്നും പറഞ്ഞ് DGPക്ക് അജയന്റെ വീട്ടുകാർ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇത് കേട്ട് അവന്തിക ടെൻഷനാകുന്നു. അർച്ചനയായിട്ട് അവരെ കുത്തിയിളക്കി വിടുന്നയാണെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലാണോ നീ നെല്ലിശ്ശേരിയിലിരുന്ന് സ്നേഹയുമായി സല്ലപിച്ചുകൊണ്ടിരുന്നത്? പിന്നെ എനിക്ക് എന്ത് ചെയ്യാനാകും? നേരത്തെ ഞാൻ പറഞ്ഞത് ഒരുമിച്ച് എൻ്റെ നേരെ വന്നാൽ സ്നേഹയും നന്ദനും സേതുവൊക്കെ എൻ്റെ കൂടെ നിൽക്കണം. മുന്നിൽ തെളിവ് നിരത്തിയാലും അതൊക്കെ അർച്ചനയും ബാക്കിയുള്ളവരും മനഃപൂർവ്വമായി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് അവരത് വിശ്വസിക്കണം. അതിനെക്കുറിച്ച് കൂടുതൽ പ്രേമം കാണിച്ചു എന്ന് വരും. അത് അവർ പറയുന്നതിന് കൂടുതൽ തുള്ളി എന്ന് വരും. ആ അവസ്ഥയാണ് എനിക്കിപ്പോൾ. എങ്ങനെയെങ്കിലും വേഗം ഈ വിവാഹം നടത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ രക്ഷപ്പെടുത്തേണ്ട ബാധ്യത സേതുവിനും നന്ദനും ഒക്കെയാണ്. അത് അവർ നോക്കിക്കോളും. തൽക്കാലം ഈ വിവാഹം നടന്നു തീരുന്നത് വരെയെങ്കിലും ഈ കേസിന്റെ വാല് പിടിച്ചൊന്നും എൻ്റെ നേരെ വരരുത്. അതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ആലോചിക്കേണ്ടത്. അതിന് നീ തന്നെ ഒരു വഴി പറയ് എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, അതിന് അർച്ചനയെ എവിടെയെങ്കിലും തളച്ചിടണം, അതാണ് ആകെയുള്ള ഒരു വഴി.
അർച്ചനയെ തളച്ചിടണമെന്ന് ഞാൻ പറഞ്ഞത് അവളെ പിടിച്ച് പൂട്ടിയിടണം എന്നല്ല, മാനസികമായി തളച്ചിടണം. അവൾക്കൊരു വിചാരമുണ്ട്, അവൾക്ക് താല്പര്യമില്ലാത്ത എല്ലാ വിവാഹവും ആ സമയത്ത് മുടങ്ങിയതുപോലെ ഇവിടെയും എന്തെങ്കിലും ഒരു മിടുക്ക് കാണിച്ചത് മുടക്കാമെന്ന്. അതിന് അവളെ എപ്പോഴും സഹായിക്കുന്ന ഈശ്വരൻ ഇത്തവണ അവൾക്കെതിരായി നിൽക്കും. അതിനുള്ള വഴി അവന്തികയ്ക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ വിവാഹം നടക്കുന്ന സമയത്ത് സച്ചിയും അർച്ചനയും ഈ നാട്ടിൽ ഉണ്ടാകരുത്. അതിനുള്ള വഴിയാണ് ഇനി ആലോചിക്കേണ്ടത്. വിവാഹത്തിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ അത് സംഭവിച്ചിരിക്കണം എന്നൊക്കെ അവന്തിക പറയുന്നു. ഇപ്പോൾ ഒരു വലിയ കെണി തന്നെയാണ് അർച്ചനയ്ക്ക് വേണ്ടി അവന്തിക ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേസമയം ഡോക്ടർ ആതിരയെ പരിശോധിക്കുന്നു. എല്ലാവരും ചുറ്റിലുമുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നേരത്തെയുള്ള പ്രോബ്ലംസ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ സർജറി നടത്തിയേ പറ്റൂ അല്ലേ എന്ന് അർച്ചന. അത് സർജറി പറഞ്ഞ ഡേറ്റ് വരെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നില്ലെങ്കിൽ നടത്തിയേ പറ്റൂ. കുഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇപ്പോഴും. മാറ്റം വരികയാണെങ്കിൽ സർജറിയുടെ ആവശ്യമില്ല. 7-ാം തീയതി എന്നത് 6-നോ 8-നോ നടത്താൻ വല്ല മാർഗവുമുണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നു. മറ്റൊരു ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമുള്ളതുകൊണ്ടാണ് 7-ൽ ഫിക്സ് ചെയ്തേക്കുന്നത്. മാറ്റാൻ ബുദ്ധിമുട്ടാണ്. കുഞ്ഞിന്റെ ആരോഗ്യം കൂടി കണക്കിലെടുത്താണ് സർജറി ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഡേറ്റിൽ മറ്റ് സർജറി ഉണ്ട്. 7-ന് ശേഷം ഞാൻ ഉണ്ടാകില്ല. മറ്റുള്ളവരുടെ അസൗകര്യങ്ങൾ സർജറി ഒരിക്കലും ബാധിക്കരുത്. ആരെങ്കിലും ഒരാൾ പുറത്തു നിന്നാൽ മതി, എല്ലാവരും വേണമെന്നില്ല എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഞാൻ പുറത്തുണ്ടാകും ഡോക്ടർ, മറ്റാരില്ലെങ്കിലും ഞാൻ അടുത്ത് തന്നെ ഉണ്ടാകും. ഒരു കാരണം കൊണ്ടും സർജറി മാറ്റിവെക്കേണ്ട, അന്ന് തന്നെ നടത്തട്ടെ. ഡോക്ടർ പറയുന്നു, അന്ന് നടത്തുന്നതാണ് ഏറ്റവും നല്ലത്, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അത്രയും പറഞ്ഞ് ഡോക്ടറും നഴ്സും അവിടെ നിന്ന് പോകുന്നു. ഏട്ടത്തിയോടും എല്ലാവരോടും ഞാൻ പറഞ്ഞതല്ലേ ഈ വിവാഹത്തിന് ഞാൻ വരുന്നില്ലെന്ന്, പിന്നെ എന്തിനാണ് എന്നെ അതിനെ നിർബന്ധിക്കുന്നത്? ഇനി ഞാൻ എങ്ങനെ പറഞ്ഞാലാണ് നിങ്ങൾക്ക് ബോധ്യമാകുന്നത്? എനിക്ക് സന്ദീപ് അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിച്ചു എന്നല്ലേ ഉള്ളൂ എന്ന് അർച്ചന പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അച്ഛനും അമ്മയ്ക്കും പോണമെങ്കിൽ പോകാം, മീരടുത്തേക്കും പോകാം, അനൂപേട്ടൻ്റെയും ഇവളുടെ അടുത്തും ഞാൻ നിന്നോളാമെന്ന് സന്ദീപ് പറയുന്നു. ഞാൻ ഈ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കി എല്ലാവരും എന്ന്. അത്രയും പറഞ്ഞ് സന്ദീപ് പുറത്തേക്ക് പോകുമ്പോൾ മാഷ് പറയുന്നു, ഇനി ഇതിനെപ്പറ്റി സംസാരിച്ച് അവനെ വിഷമിപ്പിക്കണ്ട മോളെ. വിഷമിപ്പിക്കുന്നതല്ല അച്ഛാ, നെല്ലിശ്ശേരിയിൽ എല്ലാവർക്കും വിഷമമുണ്ട് സന്ദീപ് അങ്ങോട്ട് വരാത്തതിൽ. പിന്നെ സച്ചിയേട്ടനും താല്പര്യമില്ലെന്നാ പറയുന്നത്. എനിക്കും താല്പര്യമില്ല. വിവാഹം മാറ്റിവെക്കാൻ പറ്റാത്ത കാരണം ജോത്സ്യൻ പറഞ്ഞതാണോ എന്നും ഇനി ധനുഷിന്റെ വീട്ടിൽ നാണക്കേടുണ്ടാക്കുമെന്ന് പറഞ്ഞാലും വാശിയാണ് കൂടുതൽ. പറഞ്ഞ സമയത്ത് വിവാഹം നടക്കണമെന്നുള്ള എല്ലാവരുടെയും വാശി. സേതുവിനെ വിളിച്ച് വിവാഹം മാറ്റിവെക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതും ഇതേ കാരണം കൊണ്ടാണ്. കാര്യമായിട്ട് ചോദിച്ചതാണെങ്കിലും ചടങ്ങായി ചോദിച്ചതാണെങ്കിലും നമ്മൾ കാരണം അവർ ബുദ്ധിമുട്ടണ്ട എന്ന് കരുതി. നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും പങ്കെടുക്കേണ്ട വിവാഹമാണിത്, സന്ദീപിന്റെയും ആതിരയുടെയും കുഞ്ഞൊഴികെ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ആലോചന ഇല്ല എങ്കിൽ പിന്നെ നമ്മളത് ഓർത്തിട്ട് എന്താണ് കാര്യമെന്ന് കമല. അച്ഛനും അമ്മയ്ക്കും പോണമെങ്കിൽ ആവാം, ആരെങ്കിലും പോയില്ലെങ്കിൽ അവരെന്താണ് കരുതുന്നതെന്ന് ആതിര. മനഃപൂർവ്വമായി ചെന്നില്ലെന്നേ അവർ വിചാരിക്കൂ, പക്ഷേ അവരെന്ത് കരുതിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് മാഷ് പറയുന്നു.
എൻ്റെ മക്കളുടെയും മരുമക്കളുടെയും അഭിപ്രായത്തെ മാനിക്കാതെ അവരുടെ വാശിയിൽ നടക്കുന്ന ഈ വിവാഹത്തിൽ ഞങ്ങളും പങ്കെടുക്കുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളാ വലുത്. അവരെ അവഗണിക്കുന്ന സ്ഥലത്തേക്ക് ഒരു ബന്ധവും പറഞ്ഞ് ഞങ്ങളും പോകില്ല എന്നും മാഷ് പറയുന്നു. എല്ലാം കണ്ട് മിണ്ടാതിരിക്കാനും ക്ഷമിക്കാനും ഒരു പരിധിവരെയല്ലേ സാധിക്കൂ. എല്ലാവരും മനുഷ്യർ തന്നെയല്ലേ, ചില സമയത്ത് പ്രതികരിച്ച് പോയി എന്ന് വരും എന്നും മാഷ് പറയുന്നു. മാഷിന്റെ ഉള്ളിലെ ദുഃഖം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പോൾ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.